നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. പഹൽഗാമിലെ ഭീകരാക്രമണം രാജ്യത്തെ നടുക്കിയ ഒരു സംഭവമാണ്. വർഗീയവാദികൾ അവരുടെ ഒളി അജണ്ടകൾ നടപ്പാക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് പോറൽ ഏറ്റുകൊണ്ടിരിക്കുന്നു. ഭീകരാക്രമണത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുമ്പോൾ മറുഭാഗത്ത് വിനോദസഞ്ചാരികളെ മരണം വരെ പോരാടി രക്ഷപ്പെടുത്തിയ കാശ്മീരി യുവാവ് സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ ഏറെ ചർച്ചയാകുന്നു. ഭീകരരുടെ തോക്ക് തട്ടിപ്പറിച്ചുകൊണ്ട് വിനോദസഞ്ചാരികളെ രക്ഷിക്കാൻ ശ്രമിച്ച യുവാവ് ഒടുവിൽ രക്തസാക്ഷിയായി, ഷഹീദായി. ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ഈ സഹോദരന്റെ പ്രവൃത്തിയെ പ്രശംസിക്കുകയാണ്. അതോടൊപ്പം അക്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ട യുവതി തന്നെ രക്ഷപ്പെടുത്തിയ കാശ്മീരി ഡ്രൈവർമാരെ പറ്റി മുസാഫിറിനെയും സമീറിനെയും പറ്റി പറഞ്ഞത് വൈറലാകുന്നു. തന്നെ സഹോദരിയെ പോലെയാണ് അവർ രക്ഷപ്പെടുത്തിയത്, കൊണ്ടാക്കിയത്. ഇന്ത്യയുടെ മതേതരത്വത്തിന് തിളക്കമാർന്ന വാക്കുകളായിരുന്നു അത്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും സ്നേഹത്തോടുകൂടി കഴിഞ്ഞ ആ നല്ല നാളുകൾക്കായി നമുക്ക് പ്രാർത്ഥിക്കാം, അത് തിരിച്ചു വരട്ടെ. അള്ളാഹു താല നമ്മുടെ രാജ്യത്തെ എല്ലാവിധ അക്രമികളുടെ അക്രമങ്ങളിൽ നിന്ന് രക്ഷിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അലാ മുഹമ്മദ് സല്ലല്ലാഹു.